ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിലിമി മീഡിയ മലയാളത്തിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വതം. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ടൊവിനോ തോമസിന്റെ കേന്ദ്ര കഥാപാത്രമാക്കി ലാൽ ജൂനിയർ അണിയിച്ചിരിക്കുന്ന ഇന്ന് തിയേറ്ററിലത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് നടികർ എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ഷോ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചിത്രത്തിന്റെ ഫസ്റ്റ് ഷോ പബ്ലിക് റിവ്യൂ അല്ലെങ്കിൽ തിയേറ്റർ റെസ്പോൺസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പുഷ്പ തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ അണിയിച്ചൊരുക്കിയ തെലുങ്കിലെ മെയിൻ പ്രൊഡക്ഷൻ ഹൗസായ മൈത്രി മൂവി മേക്കേഴ്സ് ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് നടികർ എന്ന് പറയുന്ന സിനിമ. ലാലിന്റെ മകൻ ലാൽ ജൂനിയർ ജീൻ പോൾ ലാലാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുക. എന്തൊക്കെയുള്ള മലയാളത്തിലെ ഒരുപറ്റ യുവതാരങ്ങളെല്ലാം തന്നെ അണിനിരുന്ന ചിത്രത്തിന് വേണ്ടി വളരെയധികം പ്രതീക്ഷയോടാണ് പ്രേക്ഷകർ കാത്തിരുന്നിട്ടുള്ളത്. ചിത്രത്തിൽ സൂപ്പർ സ്റ്റാർ ദേവദത്ത് പടിക്കൽ എന്ന് പറയുന്ന കഥാപാത്രമായിട്ടാണ് ടൊവിനോ വരുന്നത്. എന്തൊക്കെയാണ് ടൊവിനോയുടെ കഥാപാത്രമൊക്കെ ട്രെയിലറും ടീസറും നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലറും ടീസറും തന്നെ വന്നപ്പോൾ തല്ലുമാല പോലെ തന്നെ ഒരു ഹിറ്റ് ചിത്രം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ അങ്ങനത്തെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. ഒരു കളർഫുൾ എന്റർടൈനർ തന്നെയാണ് ചിത്രം നമുക്ക് കാണിച്ചു തരുന്നതെന്നാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. ഉദയനാണ് താരം തുടങ്ങിയ സിനിമകളുടെ ഒരു സീക്വൻസ് വെച്ചാണ് ഈ സിനിമ കഥാഗതി മുന്നോട്ട് പോകുന്നതെങ്കിലും മുഴുനീള കോമഡി എന്റർടൈനർ ആയിട്ടാണ് ചിത്രം കഥ പറയുന്നത്. എന്തൊക്കെയാണ് ആദ്യ ഭാഗത്തിനേക്കാൾ മികച്ചു നിൽക്കുന്ന ഒരു സെക്കൻഡ് ഭാഗം തന്നെ ചിത്രത്തിനുള്ളപ്പോൾ പ്രേക്ഷകരെ മടുപ്പിക്കാതെ തന്നെ ടോവിനോയുടെ ഒരു അഭിനയവും അതോടൊപ്പം തന്നെ ചിത്രത്തിൽ വന്നു വന്ന കഥാപാത്രങ്ങളെല്ലാം തന്നെ മികച്ചു നിന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് കുറേ നാളുകൾക്ക് ശേഷം ഭാവനയെ വീണ്ടും മികച്ച രീതിയിൽ തന്നെ സ്ക്രീനിൽ കാണാൻ സാധിച്ചു എന്നുള്ളത് ചിത്രത്തിന് മറ്റൊരു ഹൈലൈറ്റ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ ചിത്രത്തിൽ വന്നു വന്ന സൗബിൻ ആയിക്കോട്ടെ, ബാലു വർഗീസ് ആയിക്കോട്ടെ, സുരേഷ് കൃഷ്ണ, ഗണപതി, അതോടൊപ്പം തന്നെ ദിവ്യപിള്ള, അനുമേനോൻ തുടങ്ങി ചെറുതും വലുതുമായുള്ള ക്യാരക്ടർ ചെയ്ത എല്ലാവരും തന്നെ മികച്ച അഭിനയം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കും സോങ്ങും കൂടെ ആയപ്പോൾ ചിത്രം എല്ലാ തരത്തിലുള്ള പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമായിട്ട് മാറിയിരിക്കുന്നു എന്നാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് മെയ് മാസത്തിലെ രണ്ടാമത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ് ടൊവിനോ തോമസ്. ടൊവിനോയുടെ ചിത്രത്തിന് പോസിറ്റീവ് അഭിപ്രായം വന്നാൽ പിന്നെ മിനിമം നമുക്കൊരു 50 കോടിയെങ്കിലും പ്രതീക്ഷിക്കാം. ഒരുപക്ഷേ ഇത് 100 മലയാളത്തിലെ അടുത്തൊരു 100 കോടി ചിത്രമായിട്ട് മാറാൻ പോലും കെൽപ്പുള്ള ചിത്രമാണ് നടികർ എന്ന് പറഞ്ഞ സിനിമ. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷകളിലായിട്ടാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ മറ്റ് മൊഴിമാറ്റ പതിപ്പുകളൊക്കെ വരുന്ന ആഴ്ചകളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് മികച്ച ആദ്യ ഷോയ്ക്ക് മികച്ച അഭിപ്രായം വന്നുകൊണ്ട് തന്നെ മികച്ച ബുക്കിംഗ് തന്നെ ചിത്രത്തിന് ഇപ്പോൾ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. മെയിൻ സെന്ററുകളെല്ലാം തന്നെ ഇതിനോട് തന്നെ ഹൗസ്ഫുൾ ആയിട്ട് മാറാൻ ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് ഹൗസ്ഫുൾ ഷോ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം 2024-ലെ എക്കാലത്തെയും വലിയൊരു വിജയമായിട്ട് മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രത്തെ നടികർ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.